പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, കിരണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന അവൾ ഇനി വിവാഹം മുടങ്ങുമോ എന്ന് ചോദിക്കുകയാണ്. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇനി കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആകും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ എന്തു ചെയ്യും എന്നറിയാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും അവന്റെ അമ്മ ഈ വിവാഹം മുടക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം ഇനി ചെന്ന് വീഴുന്നത് കാർത്തികയുടെ തലയിൽ തന്നെയായിരിക്കും എന്ന കാര്യം ഓർത്തുകൊണ്ട് മാത്രമാണ് എനിക്ക് വിഷമമുള്ളത്. എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത് എന്ന് എനിക്കും അറിയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, ഇതോടെ കല്യാണി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഒരു ബുദ്ധിമുട്ടും കാർത്തികയ്ക്ക് ഉണ്ടാകാൻ പാടില്ല എന്നും കാർത്തികയുടെ കൂടെ തന്നെ താൻ ഉണ്ടാകുമെന്നുള്ള ഉറപ്പും നൽകിക്കൊണ്ടു പോകുന്ന അവൾ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അമലുവിനെ. കാര്യങ്ങളറിയുന്ന അമലുവാകട്ടെ ഇനി നമ്മൾ ബുദ്ധിപൂർവം ഇപ്പോൾ നിൽക്കുകയാണ് വേണ്ടത് എന്ന് ഇപ്പോൾ കല്യാണിയോട് പറയുന്നു. മാത്രവുമല്ല, കാർത്തിക ചേച്ചി എന്ത് നിലപാടെടുക്കുമെന്ന് ഇപ്പോൾ പറയാനും സാധിക്കുകയില്ല. സൂക്ഷിക്കുക തന്നെ വേണം. ഇതോടെ കല്യാണി കാർത്തികയെ ആശ്വസിപ്പിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.